എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിലവിലെ രൂപത്തിൽ പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമയിൽ പ്രശസ്തരായിട്ടുള്ള പല അഭിനേതാക്കൾക്കുമെതിരെ, പല സംവിധായകർക്കുമെതിരെയൊക്കെ തന്നെ നിരന്തരമായി ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം തന്നെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് ഒരു അന്വേഷണം വഴി തീരുമാനിക്കപ്പെടേണ്ടതാണ്. അതുമായി സഹകരിക്കാനും ആൾക്കാർ തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല കാര്യം. ഈ വിഷയത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. മോശമായി സംസാരിച്ചു എന്നത് മുതൽ മോശമായി പെരുമാറി എന്നത് വരെയുള്ള നിരവധിയായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഗുരുതര സ്വഭാവമുള്ള ക്രിമിനൽ പ്രവൃത്തിയായിട്ട് തോന്നുന്ന ചില സംഭവങ്ങളുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസിൽ ഞാൻ കേട്ട ഒരു വെളിപ്പെടുത്തലാണ്. അവിടെ വന്നിരുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞത്, ബ്രോഡാഡി എന്ന സിനിമയിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അസോസിയേറ്റ് സംവിധായകനായിരുന്ന ഒരു വ്യക്തി അവരെ ശാരീരികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ക്രിമിനൽ കുറ്റമാണ് എന്ന് ഞാൻ കരുതുന്നതിന് പ്രധാനപ്പെട്ട അര ഡസൻ കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്, ഈ നടി ആരോപിക്കുന്നത് അവർക്ക് ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് കലക്കി കൊടുത്തതിന് ശേഷമാണ് അവരെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അവരുടെ അനുവാദമില്ലാതെ അവരെ ആക്രമിച്ച് അവരുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ നീക്കം ചെയ്തു എന്നുള്ളതാണ്. മൂന്നാമത്തെ കുറ്റം അവരുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി എന്നുള്ളതാണ്. നാലാമത്തേത്, ഈ ചിത്രങ്ങളെല്ലാം തന്നെ ഇലക്ട്രോണിക് മാധ്യമം വഴി അവർക്ക് അയച്ചു കൊടുത്തു, അതായത് അവർക്ക് ഇത് സന്ദേശമായിട്ട് അയച്ചു കൊടുത്തു. അഞ്ചാമത്തേത്, അതുപയോഗിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തു. ആറാമത്തേത്, അവരിൽ നിന്ന് പണം ആവശ്യപ്പെട്ടു, പണം തട്ടി എന്നുള്ളതാണ്. ഇങ്ങനെ അര ഡസൻ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവസാനം അവരുടെ കുടുംബജീവിതം തന്നെ താറുമാറാകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇത് കേവലം ഒരു ആരോപണം എന്ന നിലയ്ക്ക് മാത്രം കാണേണ്ടതല്ല. കാരണം ഈ വിഷയത്തിൽ നിയമപരമായി സാധിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം തന്നെ ഈ ആരോപിക്കുന്ന നടി സ്വീകരിച്ചിട്ടുണ്ട്. അവർ ഇത് ഷൂട്ടിംഗ് നടന്നിരുന്നത് ഹൈദരാബാദിലാണ്, അതുകൊണ്ട് തെലങ്കാന പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അവർ ഊർജിതമായി ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അന്വേഷണം നമ്മുടെ നാട്ടിലേക്കും എത്തി. നമ്മുടെ നാട്ടിൽ ഇടത് രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ സ്വാധീനത്താൽ ഈ കേസ് മന്ദഗതിയിലാണ് എന്നുള്ളതാണ് അവരുടെ ആരോപണം. ബ്രോഡാഡി എന്ന ഈ സിനിമയുടെ സംവിധായകൻ നടൻ കൂടിയായ ശ്രീ പൃഥ്വിരാജ് സുകുമാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടർക്കെതിരെയാണ് ഇത്ര ഗുരുതരമായിട്ടുള്ള ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുമ്പോൾ ശ്രീ പൃഥ്വിരാജ് പറഞ്ഞിരുന്ന ഒരു പ്രസ്താവന എന്തായിരുന്നുവെന്ന് ഒന്ന് ഓർക്കുന്നത് ഈ അവസരത്തിൽ നല്ലതാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ സുരക്ഷിതമാക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകാൻ കഴിയുന്നത് എൻ്റെ ചുറ്റുമുള്ള എൻ്റെ തൊഴിലിടമാണ് എന്നാണ്. എന്നാൽ അതുകൊണ്ട് പോലും തൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്നുവെച്ചാൽ തൻ്റെ തൊഴിലിടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ സുരക്ഷയൊരുക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ അങ്ങനെ സുരക്ഷിതത്വം ഒരുക്കുന്നതിൽ മാത്രം തൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ പലതവണ കോടതികൾ തന്നെ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് തൊഴിലിടം എന്ന് പറയുന്നതിൻ്റെ പരിധിയിൽ തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകളും താമസവും എല്ലാം തന്നെ ഉൾപ്പെടുന്നതാണ്. ഇപ്പോൾ ഒരു തൊഴിലിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു, അവിടെ താമസിക്കുന്നു, അവിടെ വെച്ച് നമുക്കൊരു ദുരനുഭവം ഉണ്ടാവുകയാണ് എങ്കിൽ അതുപോലും വർക്ക് പ്ലേസ് ഹരാസ്മെൻറ്റ് എന്ന രീതിയിൽ തന്നെയാണ് കരുതപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമം. ഈ സാഹചര്യത്തിൽ എനിക്ക് ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള ശ്രീ പൃഥ്വിരാജ് സുകുമാരനോട് അര ഡസൻ ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഈ സംഭവം നടന്നത് ഹൈദരാബാദിൽ വെച്ചിട്ടാണ് എന്നാണ് ഈ നടി ആരോപിച്ചിരിക്കുന്നത്. ഹൈദരാബാദിൽ വെച്ച് തന്നെ അവർ ഈ പരാതി പറയുന്നു. തെലങ്കാന പോലീസ് ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്. ഇത് ബ്രോഡാഡി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാൾ അതേ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന മറ്റൊരാൾക്കെതിരെ നൽകിയിരിക്കുന്ന ആരോപണമായതുകൊണ്ടും വർക്ക് പ്ലേസ് ഹറാസ്മെന്റ് എന്ന നിലയിൽ ഇതിനെ പൂർണ്ണമായും കരുതാവുന്നതുകൊണ്ടും ഈ വിഷയത്തിൽ തെലങ്കാന പോലീസ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് വിവരങ്ങൾ ആരായുന്നതിനുള്ള സാഹചര്യം, സാധ്യത ഒക്കെ തന്നെ വളരെ കൂടുതലാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യം, ഈ പരാതിയുമായി ബന്ധപ്പെട്ട് തെലങ്കാന പോലീസ് ഈ സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ ശ്രീ പൃഥ്വിരാജിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, തൻ്റെ തൊഴിലിടത്തിൽ സ്ത്രീകൾക്കുള്ള സുരക്ഷ ഒരുക്കുന്നതിൽ മാത്രം തൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്ന നടനാണ് ശ്രീ പൃഥ്വിരാജ്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ചോദ്യം, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ക്രിമിനൽ പ്രശ്നമുണ്ടായപ്പോൾ അതിൽ ഏത് നിലയ്ക്കാണ് ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ ഇടപെട്ട് പരിഹരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അദ്ദേഹം ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടോ? അതോ തൻ്റെ വർക്ക് പ്ലേസുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം സംവിധായകൻ എന്ന നിലയിൽ അറിയാതെ പോകുന്നുണ്ടോ? അങ്ങനെ അറിയാൻ കഴിയുന്നില്ല എങ്കിൽ എങ്ങനെയാണ് സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കുക എന്നീ ഉപചോദ്യങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഈ നടി ആരോപിക്കുന്നത് കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തി മുൻപും പൃഥ്വിരാജിൻ്റെ മറ്റ് സിനിമകളിൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചിത്രത്തിൽ അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന എമ്പുരാൻ എന്ന സിനിമയിലും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. ഈ വിവരം നടി പൃഥ്വിരാജിൻ്റെ മാനേജർ വഴി അദ്ദേഹത്തെ അറിയിക്കുന്നുവെന്നും ആ വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം ഈ കുറ്റാരോപിതനെ എമ്പുരാൻ്റെ സെറ്റിൽ നിന്ന് ഒഴിവാക്കി എന്നുമാണ് അവർ പറയുന്നത്. ഇത് അവർ കേട്ടറിഞ്ഞ വിവരമാണ് എന്നും അതിൽ യാതൊരു വിധത്തിലുള്ള കൺഫർമേഷനും അവർക്കില്ല എന്നും അവർ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് ഈ വാർത്ത കാണുക മാത്രം ചെയ്ത ഒരാൾ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായത് ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ ഈ വിഷയത്തിനെപ്പറ്റി അറിയുകയും അദ്ദേഹം അതിലൊരു നടപടിയെടുക്കുകയും ചെയ്തതിന് ശേഷവും അതിനെപ്പറ്റി ഈ നടിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്നാണ്, അവരെ കൃത്യമായി ഇത് അറിയിച്ചിട്ടില്ല എന്നാണ്, അവരോട് സംസാരിച്ചിട്ടില്ല എന്നാണ്. അത് ശരിയാണോ? തൻ്റെ തൊഴിലിടത്ത് സുരക്ഷ ഒരുക്കുന്നതിൽ മാത്രം തൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരു നടൻ, സംവിധായകൻ, നിർമ്മാതാവ് ഈ വിഷയത്തിൽ ഈ നടിയെ സമീപിച്ചിട്ടുണ്ടോ? അവരോട് ഈ വിഷയത്തിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടോ? അവർക്ക് വേണ്ടുന്ന നിയമപരിരക്ഷ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ? അവർക്ക് ആശ്വാസമാകുന്ന രീതിയിലത്തേക്കുള്ള എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്തിട്ടുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വളരെ പ്രസക്തമാണ്. അതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും ഉപചോദ്യങ്ങളുമാണ്. ഇനി നാലാമത്തെ ചോദ്യം, ഈ കുറ്റാരോപിതനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രീ പൃഥ്വിരാജ് എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ അവർ തന്നെ പറയുന്നത് അവർക്ക് ഉറപ്പില്ല എങ്കിൽ പോലും അവർ കേട്ടറിഞ്ഞ വിവരം നിലവിലത്തെ സെറ്റിൽ നിന്ന്, എമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ഈ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയെ പുറത്താക്കുന്നു എന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം അവസാനിച്ചു എന്നാണോ, അതോ അദ്ദേഹത്തിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം മറ്റെന്തെങ്കിലും ചെയ്തു എന്നാണോ? ആ വിഷയത്തിനെപ്പറ്റി നമുക്ക് യാതൊരു വിധത്തിലുള്ള ക്ലാരിറ്റിയുമില്ല. ആ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കഴിയുന്ന ഒരേ ഒരാൾ ഒരുപക്ഷെ ശ്രീ പൃഥ്വിരാജ് തന്നെയായിരിക്കും. ഈ നടി ആരോപിക്കുന്നത് ഈ വിഷയം തെലങ്കാന പോലീസിൽ അറിയിച്ചതിന് ശേഷം ഈ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തി ഒളിവിലാണ് എന്നാണ്. അങ്ങനെ ഒളിവിൽ കഴിയുന്ന ഒരാൾ എങ്ങനെ ശ്രീ പൃഥ്വിരാജിന്റെ സെറ്റിലെത്തുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഈ വിവരത്തിനെക്കുറിച്ച് അറിയുന്ന സമയത്ത് അയാൾക്കെതിരെ ഒരു കേസുണ്ട് എന്നുള്ള ഒരു ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ ശ്രീ പൃഥ്വിരാജ് ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനെ അറിയിക്കുക എന്നുള്ളതായിരുന്നു. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിന്റെ ഉപചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, ഈ വിഷയത്തിനെപ്പറ്റി ധാരണ ശ്രീ പൃഥ്വിരാജിന് ഉണ്ടായിരുന്നുവെങ്കിൽ എമ്പുരാനിൽ നിന്ന് കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയെ പുറത്താക്കിയിട്ടുണ്ട് എങ്കിൽ ഇന്നലെ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ഈ വിഷയത്തിനെ പറ്റിയിട്ടുള്ള പൂർണ്ണ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നിരിക്കണം. എന്നിട്ടും എന്തുകൊണ്ടാണ് തന്റെ തൊഴിലിടം സുരക്ഷിതമായിരിക്കും എന്നുള്ളതാണ് തന്റെ ഉറപ്പ് എന്ന് അദ്ദേഹത്തിന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ സാധിച്ചത്? ഇനി ആറാമത്തെ ചോദ്യം, ഈ വിഷയത്തിനെപ്പറ്റി പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ശ്രീ പൃഥ്വിരാജ് ഈ വിഷയം മറച്ചുവെച്ചു? മലയാള സിനിമയിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചും സ്ത്രീകൾക്ക് പൊതുവെ സുരക്ഷിതത്വം വളരെ കുറവാണ് എന്നതിനെക്കുറിച്ചും സിനിമാ ഇടങ്ങൾ, തൊഴിലിടങ്ങൾ ഒക്കെ തന്നെ വളരെ സേഫ് ആയിരിക്കണം സ്ത്രീകൾക്ക് എന്നതിനെപ്പറ്റി ഉത്തമ ബോധ്യമുള്ള ഒരാൾ എന്ന നിലയ്ക്ക് ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരു കേസായിരിക്കുന്ന സാഹചര്യത്തിലെങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പോലും പറയാതിരുന്നത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. മാധ്യമങ്ങൾ വഴി മാത്രം അറിയുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നില്ല എന്നാണ് ശ്രീ പൃഥ്വിരാജ് ഇന്നലെ പറഞ്ഞത്. ഇത് എന്തായാലും അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവുക മാധ്യമങ്ങൾ വഴിയല്ല. കാരണം ഈ വിഷയത്തിൽ ഇരയാക്കപ്പെട്ട നടി തന്നെ പറയുന്നത് പൃഥ്വിരാജിന്റെ മാനേജർ വഴി ഈ വിവരം അദ്ദേഹവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ മാധ്യമങ്ങൾ വഴി ആവില്ല അദ്ദേഹം ഈ വിഷയത്തിനെപ്പറ്റി ആദ്യമായിട്ട് അറിയുന്നത് എന്ന് ധരിക്കട്ടെ. എങ്കിൽ ഈ വിഷയത്തിൽ അദ്ദേഹം നിശ്ചയമായും പ്രതികരിച്ചിരിക്കേണ്ടതാണ്. ഇത് തീർച്ചയായിട്ടും ഉത്തരമില്ലാതെ പോകാൻ പറ്റുന്ന ചോദ്യങ്ങളല്ല. ഇത്തരം ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ശ്രീ പൃഥ്വിരാജിനോട് ചോദിക്കേണ്ടത് ഇന്നലെ കണ്ടതുപോലെ രാജുവേട്ട രാജുവേട്ട എന്ന് വിളിച്ചുകൊണ്ടല്ല, നേരെ മറിച്ച് ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് അദ്ദേഹത്തിനെ സംബോധന ചെയ്തുകൊണ്ട് തന്നെ ആവണം എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ഈ വിഷയത്തിലും ബോണസായിട്ടുള്ള ഒരു കാര്യം പറയാം. അത് ഈ ആരോപണം ഇന്നലെ ഉണ്ടാകുന്നത് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിലാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. നേരം ഇത്രയായതിനു ശേഷവും ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയം വരെയും മലയാളത്തിലെ മറ്റ് പ്രധാനപ്പെട്ട മാധ്യമങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പത്രമുത്തശ്ശിമാരോ ഒന്നും തന്നെ ഈ വിഷയത്തിനെ പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മറ്റെല്ലാ ആരോപണങ്ങളും യാതൊരു വിധത്തിലുള്ള വെരിഫിക്കേഷനും കൂടാതെ തന്നെ റിപ്പോർട്ട് ചെയ്ത ആൾക്കാർ എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ക്രിമിനൽ സാഹചര്യത്തിനെ പറ്റി, അതും കേവല ആരോപണം എന്നത് മാത്രമല്ല, നേരെ മറിച്ച് അത് ഒരു പോലീസ് കേസായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെപ്പറ്റി എന്തുകൊണ്ടാണ് ഒരക്ഷരം പോലും പ്രതികരിക്കാത്തത് എന്നെനിക്കറിയില്ല. അത് ശരിയായ മാധ്യമപ്രവർത്തനമല്ല എന്ന് മാധ്യമപ്രവർത്തക സുഹൃത്തുക്കളെ കൂടി വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. ജയ് ഹിന്ദ്.